ഓ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും നല്ല സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പം ഞാനിത് മുന്നേ എടുത്തു വെച്ചിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫോൺ കേടായതുകൊണ്ട് എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. ഇത് ഞങ്ങളെ മാമൻ്റെ മോളെ കല്യാണത്തിൻ്റെ തലേന്നത്തെ വീഡിയോ ആണ് കേട്ടോ. മാമനാണ് ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ചെമ്പ്. ഇപ്പോൾ വന്ന് ഇളക്കിയതിൻ്റെ മേമാൻ്റെ ഭർത്താവാണ് കേട്ടോ. അപ്പം കുറേ മുന്നേ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണ്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് ഏഴ് മാസത്തിൻ്റെ മേലായിട്ടുണ്ടാവും എടുത്ത് വെച്ചിട്ട്. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് ഇടാൻ പറ്റുന്നത്. എന്നാൽ തന്നെ കല്യാണത്തിൻ്റെ അന്നത്തെ വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊക്കെ ഫുള്ള് ഫോൺ കേടായിട്ട് അങ്ങനെ ഫുള്ള് പോയി. മാമൻ്റെ വീടാണത്. ഉമ്മാൻ്റെ വീട്ടിൽ ഉമ്മാൻ്റെ രണ്ടാമത്തെ ആങ്ങളേൻ്റെ മോളാണ് കേട്ടോ, മൂത്ത മോള്. പിന്നെ ഇതാണ് മോളുപ്പ. അവിടെ ഇരിക്കുന്നത് എൻ്റെ മേമയും മേമാൻ്റെ മക്കളും ഭർത്താവൊക്കെയാണ് കേട്ടോ. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണ കാര്യമൊന്നും അവരോട് പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഏറ്റവും ചെറിയ മാമനാണ്, അവരുടെ മോനുമാണ് കേട്ടോ. അതും ഒരു ചെറിയ അമ്മാവൻ്റെ വീടാണ്. നാല് അമ്മാവന്മാരാണ് മൊത്തം ഉള്ളത്. പിന്നെ രണ്ട് മേമമാരും. ഇതിൻ്റെ ഉപ്പപ്പയാണ് കേട്ടോ. നല്ല സ്നേഹമുള്ളൊരു ഉപ്പപ്പയാണ്. ഞങ്ങൾക്ക് ചെറുപ്പം തൊട്ടേ ഞങ്ങളോട് ഭയങ്കര സ്നേഹമാണ്. ആൾക്ക് വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ഓരോരുത്തരായിട്ട് ഞാനിതിലങ്ങനെ കാണിച്ചു തരാം. നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ തലേന്ന് ഞങ്ങളെ ഭക്ഷണം ഉണ്ടായിരുന്നത്. വലിയ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞങ്ങൾ കുടുംബവും കുറച്ച് അയൽവാസികളും മാത്രമുള്ള ചെറിയൊരു പരിപാടിയായിരുന്നു. ഈ വന്നത് ഇപ്പോൾ ഈ കല്യാണം കഴിക്കാൻ പോണ കുട്ടീൻ്റെ താഴെ താഴെ ഉള്ളതാണ് കേട്ടോ. അവർക്ക് നാല് മക്കളാണ്, മൂന്ന് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്. അതിൽ രണ്ടാമത്തെ പെൺകുട്ടിയാണ് കേട്ടോ ഇപ്പോൾ വന്നത്. എല്ലാവരോടും ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അപ്ലോഡ് ചെയ്യുന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മാമൻ ക്യാൻറ്റീനിലാണ് കേട്ടോ വർക്ക് ചെയ്യണത്. ഞങ്ങളുടെ അടുത്തുള്ളൊരു ദവാ കോളേജിൽ ക്യാൻറ്റീനിലാണ് കേട്ടോ വർക്ക് ചെയ്യണത്. ആൾ കുറേ കാലമായിട്ട് അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ പോണ ആൾ തന്നെയാണ്. എൻ്റെ ഉപ്പപ്പയും പണ്ട് അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ വയ്യാതായിട്ട് അങ്ങനെ ആയതാണ്. ഇത് മേമാൻ്റെ മോളാണ് കേട്ടോ, മൂത്ത മോള് പൊന്നു എന്ന് പറയും. അവർക്കൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യണ കാര്യം അറിയില്ല. എന്താ അപ്ലോഡ് ചെയ്ത് കണ്ടാൽ എന്താ പറയുന്നത് അറിയില്ല. ഇതൊക്കെ ഞങ്ങളെ വീട്ടിലത്തെ മക്കളാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഉമ്മമ്മ കേട്ടോ, ഉമ്മാൻ്റെ ഉമ്മയാണ്. അപ്പോൾ ആ പോയതാണ് കേട്ടോ ഏറ്റവും ചെറിയ മോള്. ഈ കല്യാണം കഴി ഇപ്പം രണ്ടാമത്തെ മാമൻ്റെ ഏറ്റവും ചെറിയ മോളാണ് കേട്ടോ അപ്പോൾ പോയത്. കല്യാണം കഴിക്കണ കുട്ടീൻ്റെ ഏറ്റവും ചെറിയ അനിയനാണ്. ഇതോലെ ഉമ്മയാണ്, അതായത് മാമൻ്റെ ഭാര്യ അമ്മായിയാണ് കേട്ടോ രണ്ടാമത്തെ അമ്മായി. ഓലെ ഉമ്മയാണ്. ഇതൊക്കെ ഒരു അവിടുത്തെ കുറേ കസിൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കഴിക്കാൻ. കിച്ചണിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, അതാണ് അന്ന് അവിടെയൊന്നും ആരും കാണാത്തത്.